യത്സത്വേന ജഗത്സത്യം യത് പ്രകാശേന ഭാതി യദാനന്ദേന നന്ദന്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവലോകാനുരൂപിയായ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. കോലതീരേശസ്തവം എന്ന കൃതിയിലെ എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ചെറിയ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. ശ്ലോകം ശ്രദ്ധിക്കുക. ചാബല്യവശാൽ ചെയ്തൊരു പാപങ്ങൾ പൊറുത്തൻ താപങ്ങളൊഴിച്ചാളണമെന്നല്ലിനി നിത്യം പാപാപഹമാം നിൻ പദമോർക്കായി വരണം മേ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. ചാബല്യവശാൽ, വെറും ചാബല്യം കൊണ്ട് മാത്രം ചെയ്തു പോയ പാപങ്ങൾ പുറത്ത്, പാപങ്ങളൊക്കെ പുറത്ത്, എൻ താപങ്ങൾ, എൻ്റെ ദുഃഖങ്ങളൊക്കെ ഒഴിച്ചാളണം, ഒഴിവാക്കി രക്ഷിക്കണമേ എന്നല്ലിനി, എന്ന് മാത്രമല്ല, ഇനി പാപാപഹമാം, പാപങ്ങളൊക്കെ ഹനിക്കുന്നതിന് കരുത്തുള്ള നിൻ പദം, നിൻ്റെ കാൽ, നിത്യം നിത്യവും ഓർക്കായി വരണമേ, ഞാൻ ഓർക്കാനും ഇടയാകണമേ എന്നാണ് വാക്കുകളുടെ അർത്ഥം വരുന്നത്. കൂട്ടർത്ഥം വരുമ്പോൾ കോലത്തുകര ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാനെ വെറും ചാബല്യം കൊണ്ട് മാത്രം ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് എൻ്റെ ദുഃഖങ്ങളൊക്കെ ഒഴിവാക്കി രക്ഷിക്കണമേ എന്ന് മാത്രമല്ല, പാപങ്ങളൊക്കെ നിഹനിക്കുന്നതിന് കരുത്തുള്ള നിൻ്റെ കാൽ അഥവാ നിന്നെ സൂചിപ്പിക്കുന്ന വാക്ക് നിത്യവും ഞാൻ ഓർക്കാനും ഇടയാകണമേ എന്നാണ്. നമ്മൾ കഴിഞ്ഞ പല ശ്ലോകങ്ങളിലും കണ്ടു, ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഈശ്വരസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമ്മളെ പഠിപ്പിച്ച് തരികയാണ് സത്യത്തിൽ, അല്ലേ? നമ്മളെപ്പോഴും ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും ആവശ്യപ്പെടുന്നതും ഒന്നുമല്ല നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടാക്കി തരികയാണ് ഗുരു. അപ്പോൾ ഈ ശ്ലോകത്തിലും നമ്മൾ ശ്രദ്ധിച്ചെന്നാൽ വളരെ അർത്ഥവത്തായ പ്രാർത്ഥന തന്നെയാണ്. ഭൗതികമായ യാതൊന്നുമല്ല ഇവിടെ ആവശ്യപ്പെടുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇന്ദ്രിയാദികളാൽ കിട്ടുന്ന സുഖവും ലൗകിക വസ്തുക്കളിൽ ഭ്രമിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ക്ഷണികമായ സന്തോഷവുമല്ല ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ടത്. അവന് എന്നെന്നും നിലനിൽക്കുന്ന ഒരു സുഖമാണ് ജീവിതയാത്രയിലുടനീളം വേണ്ടത്. ഇത് മനസ്സിലാക്കിയ ഗുരു ഗുരുവിൻ്റെ ഭക്തരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുകയാണ്. ഇവിടെ ഭക്തൻ ആവശ്യപ്പെടുന്നത് ചാബല്യവശാൽ ചെയ്തൊരു പാപങ്ങൾ പൊറുത്തൻ താപങ്ങൾ ഒഴിച്ചാളണം എന്നാണ്. അപ്പം ചാബല്യവശാൽ ചെയ്ത പാപങ്ങൾ പൊറുത്ത് എൻ താപങ്ങളെ ഒഴിച്ച് ആളണം എന്നാണ്. അപ്പം ഞാൻ പാപങ്ങൾ ചെയ്യുന്നവനാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരും ചെറിയ പാപങ്ങളെങ്കിലും ചെയ്യുന്നവരാണ് തീർച്ചയായിട്ടും, അറിഞ്ഞും അറിയാതെയാണെങ്കിലും. അപ്പോൾ ഓരോരുത്തരും തങ്ങളുടെ ഇച്ഛയ്ക്കൊത്ത് ജീവിക്കുന്നവരുമാണ് അല്ലേ? പക്ഷേ ഈശ്വരൻ്റെ ഇച്ഛയ്ക്കൊത്ത് ജീവിക്കണം, അതാണ് നമ്മൾക്ക് സുഖം തരുന്നത്, ആനന്ദം തരുന്നത്. ഇതൊക്കെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട് എങ്കിലും നമ്മളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ ഭഗവാനെ നിൻ്റെ ഇച്ഛയ്ക്കൊത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ നമ്മൾ പാപവിമുക്തരാകും എന്ന് ഭക്തൻ മനസ്സിലുള്ള ആശയം ഭഗവാനോട് പറയുന്നുണ്ട് അല്ലേ? അപ്പം നിൻ്റെ ഇച്ഛയ്ക്കൊത്ത് ജീവിക്കാനുള്ള അനുഗ്രഹം നമ്മൾക്ക് വേണം. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാപമേത് പുണ്യമേത് ഒരുപക്ഷെ ഇതും തിരിച്ചറിയുന്നില്ലായിരിക്കും. പാപം ചെയ്യണമെന്ന് ആരും കരുതിക്കൂട്ടി ചെയ്യുന്നില്ല ഒരിക്കലും അല്ലേ? പക്ഷേ ചാബല്യവശാൽ അജ്ഞത കൊണ്ട് ഞങ്ങൾ ചെയ്തു പോകുന്നതാണ് പല പാപങ്ങളും. അതായത് മറ്റു പോംവഴിയൊന്നുമില്ലാത്തത് കൊണ്ട് ചെയ്തു പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് അതെല്ലാം നീ പൊറുക്കണമെന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾക്കറിയാം എപ്പോഴും ഭക്തനോട് കരുണയുള്ളവനാണ് ഈശ്വരൻ അല്ലേ? നമ്മൾ ദൈവത്തിനോട് പോയി താണുകേണ അപേക്ഷിക്കുമ്പോൾ ആ പാദങ്ങളിലേക്ക് അണയുവാനുള്ള നമ്മുടെ ദമ്യമായ ആഗ്രഹം നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം നമ്മൾക്കുണ്ടാകും. ഈശ്വരൻ്റെ കരുണ കടാക്ഷങ്ങൾ നമ്മളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. അപ്പം അങ്ങനെ ഭക്തനോട് കരുണയും കാരുണ്യവും സ്നേഹവും ഒക്കെയുള്ള ഈശ്വരൻ അറിയാതെ ഭക്തൻ ചെയ്യുന്ന പാപങ്ങളൊക്കെ പൊറുക്കും. അപ്പം നമ്മൾക്കങ്ങനെ ഒരു വിശ്വാസമുണ്ട് തന്നെ അല്ലേ? പാപങ്ങൾ പൊറുത്ത് എൻ താപങ്ങൾ ഒഴിച്ചാളണം. എൻ താപങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ ഒഴിച്ചാളണം. എൻ ദുഃഖങ്ങൾ ഒഴിവാക്കി എന്നെ രക്ഷിക്കണമെന്നാണ്. അപ്പോൾ ഇവിടെ ചാബല്യവശാൽ പാപങ്ങൾ ചെയ്തു എന്ന് ഭക്തൻ പറയുന്നു. പാപങ്ങൾ ചെയ്താൽ പിന്നെ ദുഃഖഭാരം എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ള ദുഃഖങ്ങൾ ഒഴിവാക്കി തരേണമേ എന്നാണ്. മാത്രമല്ല പിന്നെയോ എന്നല്ലിനി എന്നവിടെ പറഞ്ഞിരിക്കുന്നു അല്ലേ. മാത്രമല്ല പിന്നെ എന്താണ് വേണ്ടത്? പിന്നെ വേണ്ടത് നിൻ്റെ രക്ഷയും കൂടി വേണം അല്ലേ. നിങ്ങൾ താപങ്ങളൊക്കെ ഒഴിച്ച് കളഞ്ഞിട്ട് പിന്നെ എന്താണ്? നീ എന്നെ രക്ഷിക്കണ ആളണം അല്ലേ, ഒഴിച്ചാളണമെന്നാണ്. നീ എന്നെ രക്ഷിക്കുക കൂടി വേണം. അപ്പം ഭഗവാന്റെ തൃക്കണ്ണുകൾ കൊണ്ടുള്ള ഒരു നോട്ടത്താൽ ഇതെല്ലാം സാധ്യമാണ്. ഈശ്വരൻ്റെ രക്ഷയ്ക്ക് പാത്രീഭൂതരാകുകയാണ് നമ്മുടെ ജീവിതം എപ്പോഴും മംഗളകരമാകുന്നതെന്ന് നമ്മൾ അറിയുക കൂടി വേണം. അതായത് മഹാകവി കുമാരനാശാൻ ഗുരുപാദ ദശകം എന്ന പ്രാർത്ഥനയിൽ എഴുതി തരുന്നുണ്ട്. പ്രീതിക്കാളാകിലോരാതഖില മഹിമയും ഭൂതിയും നൽകുമേതോ ചൈതന്യം പൂണ്ടു അപ്രീതിയിൽ അപജയമുണ്ടാക്കിയും നിൽക്കയാലോ ഏതിനും മൂലമല്ലോ ഗുരുകൃപയതിനാൽ ഭുക്തിയും മുക്തിയും മേൽ സാധിപ്പാനോർത്ത് നാരായണ ഗുരുചരണം സന്തതം ഞാൻ തൊഴുന്നീൻ. അപ്പം ഭുക്തിയും മുക്തിയും വേണം നമ്മൾക്ക്. അപ്പം അതിന് ഭഗവാന്റെ പ്രീതിക്ക് നമ്മൾ ആളാകണം അല്ലേ. നമുക്ക് തോന്നിയ പോലെ ജീവിച്ചിട്ട് ഭഗവാന്റെ പ്രീതി നമ്മൾ ആഗ്രഹിക്കുന്നതിൽ കഥയില്ല. അപ്പം എപ്പോഴും നമ്മളെ സംബന്ധിച്ച് നമുക്ക് മഹാഗുരു ഉപദേശിച്ച് തന്നിരിക്കുന്ന ധർമ്മമാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിതം നയിക്കുകയാണെങ്കിൽ പാപമൊന്നും തന്നെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയില്ല. അപ്പം അതിനാണ് നമ്മൾക്കൊരു മനസ്സുണ്ടാകേണ്ടത്. അപ്പം എൻ താപങ്ങൾ ഒഴിച്ചാളണം എന്നല്ലിനി, പാപങ്ങൾ ഒഴിച്ചു തന്നാൽ മാത്രം പോരാ, പിന്നെയോ എന്നല്ലിനി എന്തുകൊണ്ട് എന്നുകൊണ്ട് എന്നല്ലിനി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ന് മാത്രമല്ല എന്നാണ്. അപ്പം ഇനിയും ആവശ്യങ്ങളുണ്ട്. അതെന്താണ്? പാപാപഹമാം നിൻ പദമോർക്കായി വരണമേ എന്നാണ്. നിൻ പദം ഓർക്കായി വരണം. എങ്ങനെയുള്ള പദമാണ്? പാപാപഹമാം പദം. അതായത് പാപങ്ങളെയൊക്കെ ഹനിക്കുന്നതിന് കരുത്തുള്ളതാണ്, ശക്തിയുള്ളതാണ് നിൻ്റെ പാദങ്ങൾ. ഇതൊക്കെ നമ്മൾക്കറിയാം അല്ലേ. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അണഞ്ഞാൽ നമ്മൾക്ക് എല്ലാവിധ സൗഖ്യവും ലഭിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതായത് മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യാൻ എപ്പോൾ സാധിക്കുന്നു അപ്പോൾ. അപ്പം അങ്ങനെയുള്ള നിൻ്റെ പാദങ്ങളിലേക്ക് അടുക്കുവാനായിട്ട് എനിക്ക് ഒരാഗ്രഹമുണ്ട്, നീ അതും കൂടി സാധിച്ചു തരണം. ഇവിടെ പാദങ്ങളെന്ന് പറഞ്ഞാൽ തൃപ്പാദങ്ങളെന്നും പദങ്ങൾ, ഇവിടെ പദമാണ് പറഞ്ഞിരിക്കുന്നത്. പദമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ ആ തിരുവാക്കുകൾ, ഭഗവാൻ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഓരോ അവസരങ്ങളിലും ഊതിത്തരുന്ന ആ തിരുമൊഴികൾ, അതും നമ്മളെ രക്ഷിക്കും. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ ഗുരു ഉപദേശിച്ച് തന്ന ആ ധർമ്മവീഥിയിൽ കൂടി ചരിക്കുന്നതിന് നമ്മൾ പ്രേരിതരാകണം. അപ്പോൾ അവിടെ ഭഗവാൻ ഉപദേശിച്ച് തന്നിരിക്കുന്ന ആ വാക്കുകൾ ഓരോന്നും നമ്മൾക്ക് ഗുണം നൽകുന്നതാണ്, നമ്മളെ ഉത്കൃഷ്ടത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പം അങ്ങനെ നിൻ്റെ പാദമായാലും പാദമായാലും പദമായാലും രണ്ടും ഇവിടെ ചേരും. അപ്പം അങ്ങനെയുള്ള ദൈവദശകം ഒന്നാം ശ്ലോകത്തിലും ഇങ്ങനെ തന്നെയുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള നിൻ്റെ പദത്തെ ഒന്ന് ആശ്രയിക്കുവാനായിട്ടുള്ള അനുഗ്രഹം കൂടി നീ തരണം. അപ്പം നിൻ്റെ പദത്തെ ആശ്രയിക്കണമെങ്കിൽ എൻ്റെ മറ്റ് ദുഷ്ചിന്തകളൊക്കെ എന്നെ വിട്ടുപോയാൽ മാത്രമേ എനിക്കതിന് സാധിക്കുള്ളൂ. അപ്പം ആ ദുഷ്ചിന്തകൾ വിട്ടിട്ട് നിന്നോടുള്ള അനുരാഗം, ഈശ്വരനോടുള്ള ആ പ്രേമം, അതെനിക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ മാത്രമാണ് നിൻ്റെ പാദങ്ങളിൽ അണയുവാൻ എനിക്ക് സാധിക്കുന്നത്. അപ്പം ആ ഒരു സൗഖ്യം അതും കൂടി എനിക്ക് നൽകണമെന്നാണ് ഇവിടെ വീണ്ടും പ്രാർത്ഥിക്കുന്നത്. അപ്പം സത്യത്തിൽ നമ്മൾക്കറിയാം ഈശ്വരൻ എന്ന് പറയുന്നത് എന്താണ്? ആ ചൈതന്യം എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപമാണ് അല്ലേ? സത്തും ചിത്തും ആനന്ദവും, അതെപ്പോഴും പ്രകാശസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാണ്, എല്ലാമാണ്. അങ്ങനെ ആ പ്രകാശസ്വരൂപനായ നീ, നിനക്ക് എന്താണ് രൂപമില്ല, നീ അരൂപിയാണ്, അവ്യയനാണ്, അമേയനാണ്, ഇതൊക്കെ നമ്മൾക്കറിയാം. അപ്പം അങ്ങനെയുള്ള നിനക്ക് പിന്നെ അവിടെ അടിയെന്നോ മുടിയെന്നോ അങ്ങനെ പോലും ഒരു ഭേദമില്ല. എങ്ങും നിറഞ്ഞിരിക്കുന്ന പ്രകാശ സ്വരൂപനാണ് അല്ലേ? ഈശ്വരൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്ന് ഗുരു നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നിൻ്റെ പാദങ്ങളെ ആശ്രയിച്ച് ജീവിക്കുവാൻ ഇടവരുത്തേണമേ എന്നാണ് പ്രാർത്ഥന. അപ്പം ഇവിടെ കോലതീരേശ സ്തവത്തിൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഭക്തനോട് ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്, ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്. ഇവിടെ കോലതീരേശ സ്തവത്തിൽ പ്രത്യേകം ഒരു ഭക്തൻ അവിടെ ഇല്ല. നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതെല്ലാം മൊഴിഞ്ഞ് തരുന്നത് എന്നും കൂടി നമ്മൾ ഈ കൃതികളൊക്കെ പഠിച്ചു പോകുമ്പോൾ ഓർമ്മയുണ്ടായിരിക്കണം. അപ്പം ആ ഗുരുപാദങ്ങളിൽ നമ്മൾക്ക് നമ്മുടെ മനമലർ കൊയ്ത് അർപ്പിച്ചിട്ട് അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.